Hey hello dear viewers, dear Zindagiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് സംസാരിക്കാൻ പോകുന്ന സബ്ജക്റ്റ് എനിക്ക് ഭയങ്കര പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റിനെ പറ്റിയാണ്. എത്ര സംസാരിച്ചാലും മതിയാവാത്തൊരു സബ്ജക്റ്റിനെ പറ്റിയാണ്, റീഡിങ്. പുസ്തകങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണാൻ വേണ്ടി ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ പുസ്തകങ്ങളെയും വായനയും അക്ഷരങ്ങളെയും ഒക്കെ സ്നേഹിക്കുന്ന ഒരു മനസ്സുണ്ട്, അല്ലെങ്കിൽ റീഡിങ് ഹാബിറ്റിനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങൾ. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് സമയം കിട്ടാത്തതുകൊണ്ടൊക്കെ ചിലപ്പോൾ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് സംഭവിച്ചു പോയിട്ടുള്ള ഒരാളായിരിക്കാം നിങ്ങൾ. അതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ ഈ വീഡിയോ കാണാൻ വേണ്ടി ചൂസ് ചെയ്തത്. പുസ്തകങ്ങളോട് താല്പര്യമില്ലാത്ത ഒരാൾ ഒരിക്കലും ഈ വീഡിയോ കാണാൻ വേണ്ടി ചൂസ് ചെയ്യില്ല. അപ്പം നിങ്ങളോട് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണണം. ഇതൊരു ഭയങ്കര കണ്ടന്റ് അല്ലെങ്കിൽ അങ്ങനത്തെ നിങ്ങൾക്ക് ഭയങ്കര ഒരു അനുഭവം സമ്മാനിക്കും എന്നൊന്നും ഞാൻ അവകാശം പറയുന്നില്ല. പക്ഷേ ഈ വീഡിയോ മുഴുവൻ കാണുകയാണെങ്കിൽ മേ ബി എനിക്കൊക്കെ മുന്നേ സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ റീഡിങ് ഹാബിറ്റ് ഇടയ്ക്ക് വെച്ച് നിന്ന് പോയിട്ട് ഞാൻ മറ്റു പലരുടെയും വീഡിയോസൊക്കെ കണ്ടിട്ടും ആളുകളോട് സംസാരിച്ചിട്ടൊക്കെ എനിക്കത് റീസ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണാൻ വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ മറ്റു വീഡിയോസൊക്കെ എടുത്ത് നോക്കി നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നത് നമുക്കൊരു ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒരു കാര്യം കൂടെ പറയാനുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് വായിച്ച പുസ്തകം എവിടെയാണ് നിങ്ങളുടെ വായന നിന്ന് പോയത്, അത് ഏത് പുസ്തകത്തിലാണ് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ വായന എന്ന് പറയുന്നത് എന്താണ്, എന്തിനാണ് പുസ്തകങ്ങൾ വായിക്കുന്നത് എന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് സംശയങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വായന എന്ന് പറയുന്നത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വായിക്കുന്ന ഒരു മനുഷ്യൻ വായിക്കാത്ത ഒരു മനുഷ്യനേക്കാളും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മളുടെ ചിന്തയിൽ, നമ്മുടെ പ്രവർത്തികളിൽ, നമ്മുടെ കാര്യങ്ങളോടുള്ള കാഴ്ചപ്പാടിൽ ഇതിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വരും കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് പറയാണ്, വായിക്കാതിരുന്ന സമയത്തും വായന കൂടെ കൊണ്ടു നടന്ന സമയത്തുള്ള പേഴ്സണൽ ആയിട്ടുള്ള എൻ്റെ ലൈഫിൽ വന്ന മാറ്റങ്ങൾ. അതിൽ ഒന്നാമത്തെ കാര്യമാണ് വായന നിങ്ങളൊരു വ്യത്യസ്തനായ മനുഷ്യനാക്കും എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരുപാട് എഴുത്തുകാരോട് എൻ്റെ വായന കാരണവും അതുപോലെ തന്നെ പുസ്തകങ്ങളുടെ റിവ്യൂ എഴുതിയിട്ടുള്ളത് കാരണം എനിക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വലിയ ആളുകൾ എന്നുദ്ദേശിച്ചത് വായന ഇല്ലെങ്കിൽ എനിക്ക് കാണാനോ കേൾക്കാനോ സംസാരിക്കാനോ പറ്റാത്ത ആളുകളുടെ അടുത്ത് ഞാൻ എൻ്റെ ബുക്ക് റിവ്യൂസ് കാരണം അതേപോലെ എഴുത്ത് കാരണം വായന കാരണമൊക്കെ എനിക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ പേഴ്സണൽ ഗൂസ് ബംസ് ആയിട്ട് ഞാൻ കളക്ട് ചെയ്ത് വെക്കുന്ന മെമ്മറീസിലൊരു കാര്യമാണ്. വായന ഇല്ലായിരുന്നെങ്കിൽ, പുസ്തകങ്ങളോടുള്ള കൂട്ടില്ലായിരുന്നെങ്കിൽ ഒന്നും എനിക്ക് ഇത്രയും കൂട്ടുകാരെ കിട്ടില്ലായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ കൂടെ പഠിക്കാത്ത ആളുകളായിട്ടും ഒരു തരത്തിലും പരിചയമില്ലാത്ത ആളുകളായിട്ടും എനിക്ക് സൗഹൃദം ഉണ്ടായിട്ടോ. സിനിമയിൽ നിന്നാണെങ്കിലും എഴുത്തിൽ നിന്നാണെങ്കിലും വായനയിൽ നിന്നാണെങ്കിലും പുസ്തകങ്ങളുടെ ലോകത്തു നിന്നും എനിക്ക് ഒരുപാട് നല്ല സൗഹൃദങ്ങൾ കിട്ടി. അതിനൊക്കെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ വായന എന്നുള്ളൊരു ഹാബിറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ പറയാനുള്ള വേറൊരു കാര്യമാണ്, ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത്, നമുക്ക് ആരും കൂട്ടില്ലാതിരിക്കുന്ന സമയത്തൊക്കെ പുസ്തകം ഒരു ഭയങ്കര നല്ലൊരു കോമ്പാനിയനാണ്, നല്ലൊരു കൂട്ടാണ് എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ.
ഒത്തിരി വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ തീരുന്ന ഒരു ഫ്രഷ്നെസ് എനിക്ക് ചിലപ്പോൾ ഒരു മൂവി കണ്ടാലോ ഒരു വാക്കിന് പോയാലോ ഒരു ട്രിപ്പിന് പോയാലോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു പുസ്തകം വായിച്ച് അവസാനത്തെ പേജും കഴിഞ്ഞ് അതിങ്ങനെ അടച്ചു വെക്കുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സുഖം, ഒരു മനസ്സിൽ തോന്നുന്ന ഒരു കുളിർമ, ഒരു പോസിറ്റീവ് തോട്ട്, ഒരു ഫ്രഷ്നെസ് ഒക്കെ ഒരുപാട് സന്ദർഭങ്ങളിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു കൂട്ടില്ല, നിങ്ങൾ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, നിങ്ങൾക്ക് ബോറടിച്ചിരിക്കുകയാണെങ്കിലൊക്കെ ഒരു പുസ്തകം എടുക്കുക, പുറത്തേക്ക് പോവുക. നമ്മളെ ഈ ഓപ്പൺ എയറിലും കാറ്റിലും വെളിച്ചത്തിലൊക്കെ ഒരു പുസ്തകം ഇരുന്ന് മറിച്ച് സ്ലോ ആയിട്ട് അതിങ്ങനെ വായിച്ച് നോക്കി അതിൻ്റെ കുറച്ചൊരു 10 പേജൊക്കെ കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഹാബിറ്റിനും വേറൊരു കാര്യത്തിനും നമുക്ക് തരാൻ പറ്റില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പുസ്തകങ്ങളുടെ ലോകത്തേക്ക് ഞാൻ എത്തിപ്പെടുന്നത് വളരെ അവിചാരിതമായിട്ടാണ്. ചെറുപ്പത്തിലൊക്കെ അമ്മ ബർത്ത്ഡേസിനൊക്കെ നമുക്ക് പുസ്തകങ്ങൾ ഗിഫ്റ്റ് തരുമായിരുന്നു. സ്കൂളുകളിൽ നമ്മൾ ലൈബ്രറിയിൽ നിന്ന് പുസ്തകങ്ങളെടുത്ത് വായിക്കുമായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ കിട്ടുമ്പോഴും അതിനൊക്കെ ഒരു പ്രോത്സാഹനമായിട്ട് അതിൻ്റെ കൂടെ പുസ്തകം കൂടെ സ്കൂളിൽ നിന്നൊക്കെ ആഡ് ചെയ്യുമായിരുന്നു. പക്ഷെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ പഠിപ്പിലായി നമ്മുടെ ശ്രദ്ധ, അതേപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും ഈ പുസ്തകങ്ങളോടുള്ള ഒരു അറ്റാച്ച്മെന്റ്, ഒരു കമ്മിറ്റ്മെന്റ് ഒക്കെ പതുക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് വർക്കിന് കയറി ഫസ്റ്റ് ഹോസ്പിറ്റലിൽ എൻ്റെ HOD ആയിട്ടുള്ള ഡിനി ചേച്ചിയുടെ കയ്യിൽ നല്ല മലയാളം ക്ലാസിക് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പുസ്തകങ്ങളൊന്നുമില്ല, പക്ഷെ ഉള്ള പുസ്തകങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പുസ്തകങ്ങളായിരുന്നു. ചേച്ചിയുടെ അടുത്തു നിന്നാണ് ഞാൻ സാറ ജോസഫിനെയും OV വിജയനെയും മാധവക്കുട്ടിയെയും ഒക്കെ ഒന്നും കൂടെ അടുത്തറിഞ്ഞത് കേട്ടോ. ചേച്ചി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വായനയെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ത് കാര്യം സ്റ്റാർട്ട് ചെയ്യാനും ചിലപ്പം നമുക്ക് നമ്മളെ തന്നെ വിചാരിച്ചാൽ മനസ്സിലാവും. പക്ഷെ എന്ത് കാര്യവും എവിടെയെങ്കിലും നിന്ന് പോയിട്ട് റീസ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം വേണം, അതിനൊരാൾ വേണം, ഒരു ഇൻഫ്ലുവൻസ് ചെയ്യണം. അങ്ങനെ ഒരാളായിരുന്നു കേട്ടോ എനിക്ക് ഡിനി ചേച്ചി. ചേച്ചി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും വായിക്കുന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ചേച്ചി ഇരുന്ന് വായിക്കുന്ന കാണുമ്പോൾ ചേച്ചിയുടെ ആ ഒരു റീഡിങ് ഹാബിറ്റ്, റീഡിങ് വൊക്കാബുലറി, ചേച്ചി വായിക്കുന്നതിൽ നിന്ന് ചേച്ചിയുടെ ഒരു ചില കാര്യങ്ങളോടുള്ള ചേച്ചിയുടെ ഒരു വായിക്കുന്ന ആളുകൾ ചില കാര്യങ്ങളെ സമീപിക്കുന്ന കണ്ടിട്ടില്ലേ, അതുപോലെ ചേച്ചി ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന കാണുമ്പോഴൊക്കെ എന്നെ അത് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്നാണ്, അതായത് 2015-16 കാലഘട്ടത്തിലാണ് എനിക്ക് വീണ്ടും വായന റീസ്റ്റാർട്ട് ചെയ്യാൻ കാരണമായത്. അതിനുശേഷം ഒരു കാരണം കൂടി ഉണ്ടായി. ഞാൻ വായനയുടെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കുന്ന എൻ്റെ എൽഡർ ബ്രദർ, ഞങ്ങളുടെ ഫാമിലിയിലെ ഏറ്റവും മൂത്ത ആളുണ്ട് ജെയിംസ് ചേട്ടായി. ചേട്ടായിയുടെ വീട്ടിൽ ഒരു തവണ പോയ സമയത്ത് ഒരു റൂം നിറയെ പുസ്തകങ്ങൾ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടപ്പോൾ ഒരു റൂം നിറയെ പൂമ്പാറ്റകൾ പറന്ന് നടക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് പുറത്തേക്ക് വരാനേ തോന്നിയില്ല. ഞങ്ങൾ കുറച്ച് സമയത്തേക്കാണ് അവിടെ പോയത്. ഞാനൊരു 1 അവർ ആ വീട്ടിൽ ചിലവഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 40 മിനിറ്റ്സും ഞാൻ ആ റൂമിലായിരുന്നു. ആ റൂമിൽ ഞാൻ കുറേ നേരം സ്പെൻഡ് ചെയ്യുന്നത് കണ്ടിട്ടാണോ എന്നറിയില്ല, ചേട്ടായി പതുക്കെ എൻ്റെ അടുത്തേക്ക് വരികയും ചേട്ടായി വായിച്ച പുസ്തകങ്ങളെ പറ്റിയും ആ റൂമിലുള്ള മറ്റു പല പുസ്തകങ്ങളെ പറ്റി എൻ്റെ അടുത്ത് സംസാരിച്ചു കേട്ടോ. എന്നിട്ട് ഞാനാണെങ്കിൽ കൊടുക്കില്ല, പക്ഷെ ചേട്ടായി ചേട്ടായിയുടെ പുസ്തക കളക്ഷനിൽ നിന്ന് എനിക്കൊരു 5-10 പുസ്തകങ്ങൾ തന്നു വിട്ടു. നീ വായിച്ചു കഴിഞ്ഞിട്ട് തിരിച്ച് താട്ടോ എന്ന് പറഞ്ഞു. ആ ഒരു ദിവസം, ഒരു സന്ദർഭം, ആ ഒരു കോൺവെർസേഷൻ എൻ്റെ ജീവിതത്തിലെ ഇന്ന് വരെ ഞാൻ മറക്കാത്ത കാര്യമാണ്, ഒരു 10 വർഷം മുന്നേ നടന്ന കാര്യമാണ്. ചേട്ടായിയാണ് എൻ്റെ വായനനെ റീസ്റ്റാർട്ട് ചെയ്തതിൻ്റെ തലതൊട്ടപ്പൻ കേട്ടോ. എന്ത് വായിക്കണം, എങ്ങനെ വായിക്കണം എന്നൊക്കെ ഒരു മനുഷ്യൻ്റെ പേഴ്സണൽ ചോയ്സ് ആണെന്നേ ഞാൻ പറയുള്ളൂ. എന്ത് വായിക്കണം എന്നുള്ളത് ഈ പറയുന്ന പോലെ ഫിക്ഷനായിട്ടോ നോൺ ഫിക്ഷനായിട്ടോ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. അറിവ് വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ വൊക്കാബുലറി വർദ്ധിപ്പിക്കാനും ഒക്കെ വായിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാനിതുവരെ ആ ഒരു മെത്തേഡിൽ എൻ്റെ വായനേനെ ഫോളോ ചെയ്തിട്ടില്ല. എൻ്റെ വായന എന്ന് പറയുമ്പോൾ എപ്പോഴും എനിക്ക് വായന എന്ന് പറയുന്നത് എന്നെ ഒരു വ്യത്യസ്തനായ മനുഷ്യനാക്കുന്നുണ്ട്, ഒരു ക്വാളിറ്റിയുള്ള മനുഷ്യനാക്കുന്നുണ്ട്, അങ്ങനെ ആവാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വായന കൊണ്ട് എനിക്കുണ്ടായ ഗുണം കേട്ടോ. ഒരു പുസ്തകം വായിക്കുന്നതിലൂടെ നമുക്ക് സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിന്തയെ അത് സ്റ്റിമുലേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ ജീവിക്കുന്ന ആ ഒരു ചുറ്റുപാട്, അല്ലെങ്കിൽ നമുക്കറിയുന്ന ഒരു 10 മനുഷ്യർ, നമുക്കറിയുന്ന ഒരു 2 കിലോമീറ്റർ ചുറ്റളവിലുള്ളതല്ല ഈ ലോകമെന്നും ഒരുപാട് വ്യത്യസ്തരായ മനുഷ്യരെന്നും നമുക്ക് അനുഭവിക്കാത്ത ജീവിതങ്ങൾ, കെട്ടുകഥകളായിട്ടുള്ള ജീവിതങ്ങൾ, നമ്മൾ ഒരിക്കലും കടന്നു പോകാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് പുസ്തകങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റും. വായിക്കുന്ന ഒരു മനുഷ്യൻ 1000 ജന്മങ്ങൾ ജീവിക്കുന്നു, ജീവിതങ്ങൾ ജീവിക്കുന്നു എന്നൊക്കെ എവിടെ വായിച്ചത് ഞാൻ ആലോചിക്കുകയാണ് കേട്ടോ. വേറൊരു പാരലൽ വേൾഡ് എന്നൊക്കെ ഇപ്പൊ തമാശയ്ക്ക് പറയില്ലേ, അങ്ങനത്തെ ഒരു രീതിയിലേക്ക് തന്നെ നമ്മളെ വായന നമ്മളെ കൊണ്ടെത്തിക്കും കേട്ടോ. വായന കൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പേഴ്സണൽ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വല്ലപ്പോഴൊക്കെ ആളുകൾ എൻ്റെ അടുത്ത് പുസ്തകങ്ങളെ പറ്റി സംസാരിക്കാറുണ്ട് കേട്ടോ. നാട്ടിൽ ലീവിന് പോവാണ്, എന്തൊക്കെ പുസ്തകങ്ങളാണ് വാങ്ങേണ്ടത്, വായിക്കേണ്ടത് എന്നൊക്കെ എന്നോട് ചോദിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. എന്നെ വായിക്കുന്ന ഒരാളായിട്ട് കൺസിഡർ ചെയ്യുന്നു എന്നുള്ളതും നമ്മുടെ വാക്കിനൊരു ഇമ്പോർട്ടൻസ് തരുന്നുണ്ട് എന്നുള്ളതും നമ്മുടെ ഒപ്പീനിയൻ അവർ വാല്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഒരു പോസിറ്റീവ് തോട്ടാണ് കേട്ടോ. ഞാനതുകൊണ്ട് എന്നോട് പുസ്തകങ്ങളെ പറ്റി സംസാരിക്കുന്ന ആളുകളോടും പുസ്തകങ്ങൾ ഏതൊക്കെ വാങ്ങണമെന്ന് ചോദിക്കുന്നവരോടും ഞാൻ സിൻസിയറായിട്ട് തന്നെ ആൻസർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അത് നമുക്കൊരു സന്തോഷം തോന്നുകയാണ്. അതേപോലെ തന്നെ അവർ നല്ല പുസ്തകങ്ങൾ വായിക്കണം എന്നുള്ള ഒരു ആഗ്രഹവും നമുക്ക് അതേപോലെ തന്നെ തോന്നാറുണ്ട്. ഞാൻ പണ്ടും ഷെയർ ചെയ്തിട്ടുള്ള കാര്യമാണ്, എനിക്ക് പൊതുവെ ആരോടും ഒരു വൈരാഗ്യം ഒരു ദേഷ്യം തോന്നിയിട്ടില്ല എന്നുള്ളത്. തോന്നിയിട്ടുണ്ട്, പക്ഷെ അതെനിക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. എൻ്റെ ദേഷ്യവും എൻ്റെ വൈരാഗ്യവും ഒക്കെ ഇൻസ്റ്റൻ്റ് ആണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അതിന് കാരണം എൻ്റെ ഈ റീഡിങ് ഹാബിറ്റാണ്. വായനയിലൂടെ സമ്പാദിച്ചിട്ടുള്ള തിരിച്ചറിവുകളാണ് ഒരു മനുഷ്യനോടും എനിക്ക് ദേഷ്യവും വൈരാഗ്യവും ഒന്നും വെച്ച് പുലർത്താൻ തോന്നാത്തത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് എന്നെ കുറച്ചും കൂടി ക്വാളിറ്റി ലൈഫിലേക്ക് ഞാൻ മൂവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സിമ്പിളായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ദേഷ്യം തോന്നേണ്ടവരോട് കൂടി, വൈരാഗ്യം തോന്നേണ്ടവരോട് കൂടി ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയും ഇപ്പോഴും ഞാനൊരു സ്നേഹം കാത്തു സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ വായന കാരണമാണ്. പുസ്തകങ്ങളിൽ നിന്ന് കിട്ടിയ അറിവ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, പുസ്തകങ്ങളിൽ നിന്നും കിട്ടിയ തിരിച്ചറിവുകൾ കാരണമാണ് എപ്പോഴും എൻ്റെ ഉള്ളിലൊരു സ്നേഹം, മോശം തോന്നേണ്ട ആളുകളോട് പോലും ഒരു സ്നേഹം ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും സൂക്ഷിക്കുന്നത് എനിക്ക് പുസ്തകങ്ങൾ തന്ന തിരിച്ചറിവുകൾ കാരണമാണ് കേട്ടോ. ദേഷ്യവും വൈരാഗ്യമൊക്കെ വെച്ച് പുലർത്തിയിട്ടുള്ള ഒരു ജീവിതം എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് എനർജി കിട്ടും. നമ്മുടെ ജീവിതവും നമ്മുടെ ഒരു ദിവസവും നമ്മുടെ തന്നെ ഒരു ചിന്തേനെയൊക്കെ അത് ഭയങ്കരമായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യും. മോശം കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്, മോശം കാര്യങ്ങൾ നമ്മൾ വെച്ച് പുലർത്തുന്നുണ്ട്, ഒരാളോട് ദേഷ്യവും വൈരാഗ്യവും ഒക്കെ വെച്ച് പുലർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെയും കൂടി ബാധിക്കും. എന്തോ എനിക്കറിയില്ല, ഞാൻ വായിക്കുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സമകാലീനമായി നടക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, അതല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും വിഷമങ്ങൾ ഷെയർ ചെയ്യുമ്പോഴും എല്ലാവരും കൂടെ ഒരാളെ എടുത്ത് ക്രൂശിക്കുമ്പോഴൊക്കെ എനിക്ക് ആ ആളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാൻ പറ്റാറുണ്ട്. അത് പണ്ട് പറ്റാറുണ്ടായിരുന്നില്ല. പക്ഷെ വായന അതേപോലെ തന്നെ ഒരുപാട് ആളുകളെ അടുത്തറിഞ്ഞ് ഒരുപാട് ജീവിതങ്ങളെ വായനയിലൂടെ പുസ്തകങ്ങളിലൂടെ അടുത്തറിഞ്ഞ് തുടങ്ങി പിന്നെ എനിക്ക് അവരുടെ ഭാഗത്തുനിന്നും കൂടെ ചിന്തിക്കാൻ പറ്റും എന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വായിക്കുന്ന ആളാണ് എന്നുള്ള ലേബലിൽ നിന്ന് എനിക്ക് കിട്ടിയ പ്രിവിലേജാണ് എനിക്ക് പുസ്തകങ്ങൾ സമ്മാനം കിട്ടാറുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ വാങ്ങിച്ചിടത്തോളം പുസ്തകങ്ങൾ തന്നെ എനിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10 വർഷത്തിൻ്റെ ഉള്ളിലൊരു 100-400 പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എനിക്കൊരു 100 പുസ്തകങ്ങളോളം ഗിഫ്റ്റ് കിട്ടിയെന്ന് പറയുമ്പോൾ പുസ്തകങ്ങൾ ഗിഫ്റ്റ് കിട്ടുക എന്ന് പറയുന്നിടത്തോളം ഭാഗ്യം അല്ലെങ്കിൽ ഒരു സന്തോഷം വേറെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരു പുസ്തകം എനിക്ക് സമ്മാനമായിട്ട് കിട്ടുമ്പോൾ ദിൽനയ്ക്ക് എന്ന് പറഞ്ഞ് എഴുതിയിട്ട് ആശംസകൾ എന്ന് പറഞ്ഞ് ആദ്യ പേജിൽ എഴുതിയിട്ടൊരു പുസ്തകം കിട്ടുമ്പോൾ ശരിക്കും എനിക്ക് ഒരുപാട് സന്തോഷം, ഗൂസ് ബംസ് അല്ലെങ്കിൽ സങ്കടം കൊണ്ട് കണ്ണൊക്കെ നിറയുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് എന്ത് ഗിഫ്റ്റ് തരണം എന്ന് ആർക്കും ഒരു ഡൗട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങനെ എന്നോട് പേഴ്സണലി പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്, നിന്റെ ബർത്ത്ഡേസ് വരുമ്പോൾ നിനക്ക് ഒരു ഫെയർവെൽ തരുമ്പോഴൊക്കെ നിനക്ക് എന്ത് സമ്മാനം തരണം എന്നൊരു ഡൗട്ടും ഇല്ല, പുസ്തകങ്ങൾ തരുമ്പോഴാണ് നിനക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുന്നതെന്ന് ഞങ്ങൾക്കറിയാമെന്നൊക്കെ. അപ്പം അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ സന്തോഷങ്ങളൊക്കെ തന്നത് ഈ പറയുന്ന പോലെ പുസ്തകങ്ങളെ കൂട്ടുപിടിച്ചുള്ള ജീവിതത്തിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇതുവരെ കണ്ടു വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും പുസ്തകങ്ങളെ പറ്റി അല്ലെങ്കിൽ വായനയെ പറ്റി സംസാരിക്കുമ്പോൾ ഞാൻ എത്രത്തോളം വാചാലയാവുന്നുണ്ടെന്ന് കേട്ടോ. അപ്പൊ ഇതുവരെ നിങ്ങൾ കണ്ടു വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട് നിങ്ങളോട്. കാരണം ഈ ഒരു 10 മിനിറ്റ് നിങ്ങളിവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഒരു 10 മിനിറ്റ് നിങ്ങൾക്കൊരു പുസ്തകത്തിലും സ്പെൻഡ് ചെയ്യാൻ പറ്റും, അതിനുള്ള ക്ഷമ നിങ്ങൾക്കുണ്ടെന്നാണ്. യൂഷ്വലി നമ്മൾ പുസ്തകങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒരു 2 പേജ് വായിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വേഗം ഫോൺ എടുക്കും, അല്ലെങ്കിൽ കുറച്ച് നേരം TV നോക്കിയിരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ കൂടുതലും പുസ്തകങ്ങൾ വായിക്കുന്നവരെ കണ്ടിട്ടുള്ളത്. അതല്ലെങ്കിൽ വായിക്കാൻ ക്ഷമയില്ല എന്ന് പറയുന്നവരുടെ ജസ്റ്റിഫിക്കേഷൻ ആണ് ഇതൊക്കെ. പക്ഷേ ഈ ഒരു വീഡിയോ ഒരു 10-15 മിനിറ്റ് നിങ്ങൾ കണ്ടു വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ 15 മിനിറ്റ് ക്ഷമയുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം, അല്ലേ? അപ്പോൾ അതെന്നെ സംബന്ധിച്ച് ഒരുപാട് സന്തോഷം തന്നൊരു കാര്യമാണ്. ഈ വീഡിയോ ഇതുവരെ കണ്ടു വന്ന അപ്പം നിങ്ങൾക്ക് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ നിങ്ങൾക്ക് വായിക്കണമെന്നോ ഒരു പുസ്തകം കയ്യിലെടുക്കണമെന്നോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്തതിൽ ഒരുപാട് ഗ്രേറ്റ്ഫുൾ ആണ്, ഒരുപാട് സന്തോഷം എനിക്ക് തോന്നുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് മനസ്സിലൊരു പുസ്തകം വായിക്കുന്ന നിങ്ങളെ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻസ്പിറേഷൻ ഒരിക്കലും കളയാതെ പെട്ടെന്ന് തന്നെ പോയിട്ടൊരു പുസ്തകം വാങ്ങുക, വായിക്കുക, വായന റീസ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. ബൈ.